Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ചെമ്പകമംഗലമാണ്. കാർത്തി മുറിയിലേക്ക് വരുന്നതും കാത്തിരിക്കുകയാണ് മൈഥിലി. അതേസമയം കാർത്തിയുടെ കണ്ണടച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് മീനാക്ഷി കൊണ്ടുവരികയാണ്. ഇതെന്താ സാറ്റ് കളിയാണോ എന്ന് മൈഥിലി കളിയാക്കിക്കൊണ്ട് ചോദിക്കുമ്പോൾ ചില ശല്യങ്ങളെയൊന്നും കാണാതിരിക്കാൻ വേണ്ടിയിട്ട് അന്തരത്തിലേക്ക് പോകുന്നതും നല്ലത് തന്നെയാണെന്ന് മീനാക്ഷി പറയുന്നു. അങ്ങനെ മീനാക്ഷി കാർത്തിയെ കൊണ്ട് കട്ടിലിൽ കിടത്തുകയാണ്. അവർ പരസ്പരം സ്നേഹത്തോടെ സംസാരിക്കുന്നതും ഉമ്മ കൊടുക്കുന്നതും ഒക്കെ കണ്ട് ദേഷ്യത്തോടെ നിൽക്കുകയാണ് മൈഥിലി. തുടർന്ന് കാർത്തിയെ കിടത്തിയിട്ട് മീനാക്ഷി പുറത്തേക്ക് പോകുന്നു. മീനാക്ഷി ഉറങ്ങിയെന്ന് ഉറപ്പാക്കിയതിനു ശേഷം കുഞ്ഞിന്റെ രണ്ടു വശത്തും തലയിണ വെച്ച് കാർത്തിയും പുറത്തേക്ക് ഇറങ്ങിപ്പോയി ദിവാൻ കോട്ടിൽ പോയി കിടക്കുകയാണ്. നേരം പുലർച്ചെയാകുന്നു. പിന്നീട് കാണിക്കുന്നത് ഓഫീസിലെ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ജയരാമനെയും നന്ദിനിയുമാണ്. അല്ല, ദേവിക്ക് ഗുളിക കഴിക്കണ്ടേന്ന് ജയരാമൻ ചോദിക്കുമ്പോൾ ഗുളിക കഴിക്കുമ്പോഴാ എനിക്ക് രോഗം വരുന്നത്, അതുകൊണ്ട് എനിക്ക് ഗുളികയൊന്നും വേണ്ടെന്ന് നന്ദിനി പറയുന്നു. എന്താ ഇവിടെ എന്താ പ്രശ്നമെന്ന് ചോദിച്ചുകൊണ്ട് മീനാക്ഷി അങ്ങോട്ടേക്ക് ചെല്ലുമ്പോൾ ദേവി ഗുളിക കഴിക്കുന്നില്ലെന്നും ഓരോരോ ന്യായീകരണമായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നും ജയരാമൻ പറയുന്നു. അച്ഛൻ മരുന്ന് കൊടുക്കണ്ട, അമ്മയ്ക്ക് ഞാൻ മരുന്ന് കൊടുത്തോളാം, അച്ഛനൊന്ന് പുറത്തേക്ക് ഇറങ്ങിക്കേ എന്ന് പറഞ്ഞ് ജയരാമനെ മുറിയുടെ പുറത്താക്കുകയാണ് മീനാക്ഷി. തുടർന്ന് മീനാക്ഷി നന്ദിനിയോട് പറയുകയാണ്, അമ്മയ്ക്ക് ആ ടാബ്ലറ്റ് കഴിക്കുമ്പോഴല്ലേ ഓരോ രോഗങ്ങൾ ഉണ്ടാകുന്നതെന്ന് പറയുന്നത്, അമ്മ എൻ്റെ കൂടെ ഒരു സ്ഥലം വരെ വരുമോ എന്ന് മീനാക്ഷി ചോദിക്കുമ്പോൾ മോളുടെ കൂടെ എവിടെ വരാനും അമ്മ തയ്യാറാണെന്ന് നന്ദിനി പറയുന്നു. എന്നാലേ നമുക്കൊരിടം വരെ പോകണം, പക്ഷേ ഇനി മുതൽ ആര് ചോദിച്ചാലും അമ്മ ഗുളിക കഴിച്ചെന്നേ പറയാവൂ. അതിനെന്താ മോളെ, മോള് പറയുന്നത് പോലെ തന്നെ നടക്കട്ടെ എന്ന് നന്ദിനി പറയുന്നു. പിന്നീട് കാണിക്കുന്നത് അടുക്കളയിൽ ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന മീനാക്ഷിയാണ്. അതേസമയം അങ്ങോട്ടേക്ക് വരുന്ന മൈഥിലി കാർത്തിയുടെ അടുത്തേക്ക് പോകാൻ ഇത് തന്നെ അവസരമെന്ന് പറഞ്ഞ് മുറിയിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ മുറിയിലേക്ക് വരുമ്പോൾ ബാത്റൂമിൽ നിന്നും ശബ്ദം കേൾക്കുകയാണ്. ഇത് കേൾക്കുന്ന മൈഥിലി പറയുകയാണ്, കാർത്തി കുളിക്കുകയായിരിക്കും, എന്താണെങ്കിലും ടവൽ എടുത്താലും ഇല്ലെങ്കിലും ടവൽ കൊടുക്കാം. അത്രയും പറഞ്ഞുകൊണ്ട് കതകിൽ തട്ടി മൈഥിലി ശബ്ദം മാറ്റി പറയുകയാണ്, ACP ദേ തുറന്നേ, ഇന്നാ ടവല്, ഞാനേ കുട്ടിമാളുവാ, കതക് തുറക്ക് എന്നൊക്കെ പറയുമ്പോൾ പൊട്ടിച്ചിരിച്ചുകൊണ്ട് മീനാക്ഷി അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. നീ ആരോടാ ഈ വർത്താനം പറയുന്നത്? കാർത്തിയേട്ടനെയാണെങ്കിലേ സ്പെഷ്യൽ ഡ്യൂട്ടി ആയതുകൊണ്ട് 6 മണിക്കേ പോയി. എനിക്ക് കുളിക്കാനായി വെള്ളത്തിന് വേണ്ടിയാ ഞാൻ പൈപ്പ് തുറന്നു വെച്ചിരിക്കുന്നത്. നിന്റെ മുഖമേ വിളറി മഞ്ഞൾ പോലെ ആയിട്ടുണ്ട്, നീയേ പുറത്തേക്കിറങ്ങി നിൽക്ക്, ഞാൻ പോയി കുളിക്കട്ടെ എന്ന് പറഞ്ഞ് മൈഥിലെ തള്ളിമാറ്റി മീനാക്ഷി ബാത്റൂമിലേക്ക് കയറുന്നു. തുടർന്ന് ബാത്റൂമിലേക്ക് കയറി കതകടയ്ക്കുന്ന മീനാക്ഷി കതക് തുറന്ന് മൈഥിലെ നോക്കി കൂവുകയാണ്. ആകെ നാണം കെട്ട് നിൽക്കുന്ന മൈഥിലിയാണ് കാണിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് മാലതിയാണ്. മാലതി ഇന്ദ്രജയെ വിളിക്കുന്നു. എന്റെ മാലു, നീ വിളിച്ചിട്ട് എത്ര നാളായെന്ന് ഇന്ദ്രജ ചോദിക്കുന്നു. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി ആരും ശ്രദ്ധിക്കുന്നില്ല എന്നൊക്കെ ഉറപ്പുവരുത്തിയിട്ട് വേണ്ട ഇന്ദ്രജി അങ്ങോട്ടേക്ക് വിളിക്കാനെന്ന് മാലതി പറയുന്നു. ചേച്ചി, ഈ നന്ദിനിയുടെ വിവരങ്ങളെല്ലാം ചേച്ചി അറിഞ്ഞതല്ലേ, ഇവൾ ഉടനെ എങ്ങാനും ചാവുമോ എന്ന് മാലതി ചോദിക്കുന്നു. ഏറിയാൽ ഒരു 2 ആഴ്ച, അതിൻ്റെ ഉള്ളിൽ അവളങ്ങ് തട്ടിപ്പോകുമെന്ന് ഇന്ദ്രജ പറയുമ്പോൾ മാലതിക്ക് സന്തോഷമാകുന്നു.
നീയേ അവിടുത്തെ മറ്റു വിവരങ്ങളെല്ലാം പറയാൻ ഇന്ദ്രജ പറയുമ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം പറയുകയാണ് മാലതി. അതേസമയം അതിലെ പോകുന്ന ജോലിക്കാരി മാലതിയെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇവരേതു നേരവും ഫോണിൽ തന്നെയാണല്ലോ എന്ന് ജോലിക്കാരി മനസ്സിൽ പറയുന്നു. ഇത് കാണുന്ന മാലതി പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യുകയാണ്. ഞാൻ പറഞ്ഞത് വല്ലതും നീ കേട്ടോ എന്ന് ചോദിക്കുമ്പോൾ ചെറുതായിട്ടൊക്കെ കേട്ടെന്ന് മായമ്മ പറയുന്നു. എന്നാലേ കേട്ടതെല്ലാം നീ അങ്ങ് മറന്നോ, ഇല്ലെങ്കിൽ നിന്റെ മരണമായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് മാലതി ദേഷ്യത്തോടെ അവിടെ നിന്ന് പോകുന്നു. നേരം രാത്രിയാകുന്നു. പിന്നീട് കാണിക്കുന്നത് മായമ്മ മാലതിയോട് പൈസ ചോദിക്കുന്നതാണ്. പൈസ ഒന്നും തരാൻ പറ്റില്ലെന്ന് മാലതി പറയുമ്പോൾ അങ്ങോട്ടേക്ക് ജയരാമൻ വരികയാണ്. എന്താ ഇവിടെ പ്രശ്നമെന്ന് ജയരാമൻ ചോദിക്കുമ്പോൾ അത് പിന്നെ സാറേ, എൻ്റെ കുഞ്ഞിൻ്റെ ഫീസ് അടയ്ക്കാനായി 4250 രൂപ വേണമായിരുന്നു. ഒരു 5000 രൂപ ഞാൻ ചോദിച്ചതാണെന്ന്. കൂടാതെ നന്ദിനി മേഡമാ എപ്പോഴും തരാറ്, കുഞ്ഞിന് വയ്യാതെ കിടക്കുന്നത് കൊണ്ടാ ഞാൻ ചോദിക്കാഞ്ഞതെന്നൊക്കെ മായമ്മ പറയുമ്പോൾ തൻ്റെ പോക്കറ്റിൽ നിന്നും 10,000 രൂപ എടുത്ത് കൊടുക്കുകയാണ് ജയരാമൻ. കൊടുക്കരുതെന്നൊക്കെ മാലതി പറയുന്നുണ്ടെങ്കിലും ഒരാവശ്യം വരുമ്പോൾ നമ്മൾ പരസ്പരം സഹായിക്കണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് ജയരാമൻ അകത്തേക്ക് പോകുന്നു. തുടർന്ന് മാലതി പറയുകയാണ്, നന്ദിനിയുള്ളപ്പോൾ നന്ദിനിയിട്ട് മാധുരിയുടെ പിന്നാലെ പോയ ആളാ, ഇപ്പതേ നന്ദിനിക്ക് വയ്യാതെ വന്നപ്പോൾ ജോലിക്കാരിയുടെ പുറകെയും. ജയരാമനാൾ കൊള്ളാലോ. നേരം പുലർച്ചെയാകുന്നു. പിന്നീട് കാണിക്കുന്നത് ഇന്ദ്രജയുടെ വീടാണ്. വൈശാഖ് ഇന്ദ്രജയെ കാണാനായി ചെന്നിരിക്കുകയാണ്. നമ്മുടെ പ്ലാനെല്ലാം സക്സസ് ആകുന്നുണ്ട്, പക്ഷേ ആകെ മൊത്തം ഭയങ്കര സ്ലോ ആണെന്ന് ഇന്ദ്രജ പറയുമ്പോൾ നമ്മൾ നന്ദിനിയെ പതിയെ പതിയല്ലേ രോഗിയാക്കുന്നതെന്ന് വൈശാഖ് പറയുന്നു. അതേസമയം മാലതി അങ്ങോട്ടേക്ക് വരികയാണ്. രണ്ടുപേരും പരസ്പരം കണ്ട് ഞെട്ടലോടെ നിൽക്കുകയാണ്. ഇതെന്താ ആങ്ങളെയും പെങ്ങളും ഇങ്ങനെ നോക്കുന്നത് എന്ന് ഇന്ദ്രജ ചോദിക്കുമ്പോൾ ഇവൻ ഇവിടെ വരുന്നുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു ഇന്ദ്രജി എന്ന് മാലതി പറയുന്നു. ചേച്ചിയും എന്നോടൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നല്ലോ എന്ന് വൈശാഖ് പറയുമ്പോൾ അതൊക്കെ നിങ്ങൾ തമ്മിലുള്ളതും ഇതെന്റെ സംഘാടക മികവാണെന്നും ഇന്ദ്രജ പറയുന്നു. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.